തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ 20-ാം വാക്യത്തിൽ നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ, അവർ 30, 60, 100 മേനി വിളയുന്നു. 25-ൽ ഇല്ലാത്തവനോട് ഉള്ളതുകൂടെ എടുത്തു കളയും എന്ന് അവനവരോട് പറഞ്ഞു, ഉള്ളവന് കൊടുക്കും. A 100% increase was an exceptional harvest. എത്രമാത്രം ദൈവത്തോട് നിൻ്റെ പ്രതികരണമുണ്ടോ അത്രമാത്രം നിൻ്റെ എല്ലാ മേഖലകളെയും കർത്താവ് പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കും. ആ നല്ല മണ്ണ് ഉഴുത് ചൊതുക്കാനായിട്ട് സാധിക്കണം, അത് ഒരുക്കിയെടുക്കാൻ സാധിക്കണം. ഈസി അല്ലത്. അവിടെയാണ് 100% വിജയം കിട്ടുന്നത്. അല്ല, എത്ര ശതമാനം കൊടുക്കുന്നുള്ളത്? 25-ാം വാക്യത്തിൽ those who respond more receive more, those who didn't lose what they had. എന്നാൽ ഇല്ലാത്തവനോട് ഉള്ളതും എടുത്ത് മറ്റവന് കൊടുക്കും. നീ അതിനകത്ത് പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. നിനക്കൊന്നും ലഭിക്കാതെ പോയതിന് ആരുടെയും കുഴപ്പമില്ല. നീ ദൈവത്തെ മറന്നാണ് നീ ജീവിച്ചത്. നിനക്ക് ദൈവത്തോടോ നിന്റെ പ്രതികരണം എന്താണെന്ന് നീ വല്ലവനെയും കണ്ട് അസൂയപ്പെട്ടിട്ടോ അവനെതിരായിട്ട് സംസാരിച്ചിട്ടോ അവനെ വേറെ കൊച്ചാക്കിയിട്ടോ ഒന്നും കാര്യമില്ല. നിനക്ക് പറയാനുള്ളത് നിനക്ക് ദൈവത്തോടുള്ള നിന്റെ പ്രതികരണം എന്താണ്? നീ ദൈവത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു? നിന്റെ പ്രതികരണം ദൈവത്തോട് എന്താണ്? നിന്നെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത്, നിന്നെക്കായിരിക്കുന്ന മേഖലകളിൽ, നിനക്കെന്തെല്ലാം ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്തെല്ലാമാണോ അത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? നീ ദൈവത്തോടുള്ള പ്രതികരണം. അത് വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ നല്ല നിലത്ത് വീണ വിത്ത് പോലെ നീ ഒരു നല്ല നിലത്ത് വീണ വിത്തായി തീരണം. ആ നല്ല നിലത്ത് വീണ വിത്തിന് മാത്രമേ അതിൻ്റെ ചുറ്റുപാടുകളിലാണ് ഒരാൾ, ചുറ്റുപാടുകളാണ്, ആ ചുറ്റുപാടുകളെ വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളെ നമ്മളാണ് അനുഗ്രഹമാക്കി മറ്റുള്ളവരെ വളർത്താൻ സാധിക്കേണ്ടത്. നമ്മൾ തന്നെയല്ല വളരുന്നത്, മറ്റുള്ളവരെ കൂടെ വളർത്തിയെടുക്കുവാൻ. ഞാൻ ബനാന ടൈപ്പ് ലീഡർഷിപ്പിനെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരു വാഴ അത് കൊലച്ചത് മാത്രമല്ല കൊലയ്ക്കുന്നത്, അതോടൊപ്പം തന്നെ അതിൻ്റെ തൈകൾ അതനേകം തൈകളായിട്ട് വീരുന്നു. അല്ലാതെ വലിയൊരു ആല് പോലും വലിയൊരു പ്ലാവ് പോലും അല്ലെങ്കിൽ ഒരു മാവ് പോലും അത് മാത്രമല്ല, ചുറ്റുപാടുമുള്ളതിനെ, സമൂഹത്തെ വളർത്തിയെടുക്കുവാനായിട്ട് പ്രവർത്തനത്തിലൂടെ സാധിക്കണം. അത് നല്ല നിലത്ത് നിൻ്റെ പ്രവർത്തന മേഖലയിൽ നിൻ്റെ പ്രതികരണം നല്ലതായിരിക്കണം. ദൈവം അനുഗ്രഹിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പ്രതികരണം കർത്താവിനോടുള്ള ബന്ധത്തിൽ ഈ പ്രപഞ്ചത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ മറ്റുള്ളവരെ എപ്രകാരമായിരിക്കുവാൻ നീ ഞങ്ങളെ കേൾപ്പിക്കുന്നല്ലോ. ഈ വചനത്താൽ ഞങ്ങൾ ധന്യരായി തീരുവാൻ സഹായിക്കണം. വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണം. ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാ വിഭാഗം തൊഴിലാളികളും, മാധ്യമപ്രവർത്തകർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലുള്ള വിശ്വസ്തത പൂർണ്ണമാക്കപ്പെടുവാനായിട്ട് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും നല്ല അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി ഞങ്ങളിൽ വ്യാപരിക്കണമേ. ചുറ്റുപാടുകളെ അപ്രകാരമാക്കിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകൃതിയുടെ പ്രയാസങ്ങൾ, മറ്റു ദുരിതങ്ങൾ, പ്രതിസന്ധികളുള്ളതുപോലെ തന്നെ പാപം കൊണ്ട് നിറഞ്ഞ് തിളച്ചു മറിയുന്നൊരു ലോകത്തിൽ, പാപത്താൽ തിളച്ചു മറിയുന്ന ലോകത്തിൽ ഞങ്ങൾക്ക് കർത്താവിനോടുള്ള സമീപനവും കർത്താവുമായിട്ടുള്ള ബന്ധവും എത്ര ആഴമാണെന്ന് മനസ്സിലാക്കി അതിലുറച്ച് ജീവിക്കുക. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകാൻ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.